Hi hello welcome back to S T Fashion. ഇന്ന് നമ്മൾ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും തന്നെയാണ് നമ്മുടെ ഗീവ് അവേക്കും ചെയ്യേണ്ടത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ടും നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ടു അവേഴ്സ് ഒന്ന് കീപ്പ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി ഈ ഒരു സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ ഇത്രയും മാത്രം ചെയ്താൽ മതി കേട്ടോ നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ, കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് എക്സൽ സൈസാണ് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് X L, double X L, triple X L, ഇത്രയും സൈസസിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ഗ്രീനും മോവ് ഷെയ്ഡൊക്കെ ചേർന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല കേട്ടോ. ബോഡി ഫുള്ള് ലൈനിങ് വരുന്നുണ്ട്. ബോക്സ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രെഡിൻ്റെയും ചെറിയ സീക്വൻസിൻ്റെയും വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. നാൽപ്പത്തി ആറോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ടോപ്പ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണേ. ദുപ്പട്ട വരുന്നത് നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇത് വന്നിട്ട് സൈസ് വരുന്നത് എക്സൽ ആണ്. എക്സലിൽ വന്നിട്ടുള്ള അടുത്ത കളർ ഇതാണ്. ഇത് വന്നിട്ട് നെക്ക് റൗണ്ട് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ ബോട്ടത്തിൽ പോക്കറ്റും അവൈലബിൾ ആണ് കേട്ടോ. ഒരു സൈഡിൽ പോക്കറ്റും വരുന്നുണ്ടേ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് വന്നിട്ട് റയോണിലാണ് കേട്ടോ വരുന്നത്, ടോപ്പ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്.
ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതെല്ലാം തന്നെ നമ്മളിപ്പോൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ ഇതിപ്പോൾ അവൈലബിൾ ആക്കുന്നത്. അപ്പം നമ്മൾ കാണുന്ന എല്ലാം എക്സൽ ആണ് സൈസ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. ഇത് വന്നിട്ട് എക്സൽ ആർക്കോ ഡബിൾ എക്സൽ ആർക്കോ ഒക്കെ യൂസ് ആവും കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഇത്രയും നല്ല ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന കോട്ടൻ്റെ പ്രീമിയം കളക്ഷനിൽ വന്നിട്ടുള്ള കോട്ടൺ സെറ്റുകളെല്ലാം വന്നിട്ടുള്ളത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് വരുന്നത് ത്രിബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ ആർക്കും ത്രിബിൾ എക്സൽ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇടാൻ പറ്റുമേ. ഇതൊക്കെ കിട്ടുന്നൊരു ലക്കാണ്, കാരണം അത്രയ്ക്ക് നല്ല ഐറ്റം ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഓണത്തിൻ്റെ ക്ലിയറൻസ് സെയിലാണ് നമുക്ക് നടക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്കറിയാം, ഇതൊക്കെ എത്ര രൂപയ്ക്കാണ് നമ്മൾ എന്താണ് കൊടുത്തിട്ടുള്ളതെന്ന് നിങ്ങൾ വാങ്ങിയിട്ടുള്ളതെന്നൊക്കെ അറിയാൻ പറ്റും. നമ്മുടെ വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പം ഇതൊക്കെ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ കിട്ടുന്നൊരു ലക്കാണേ. നല്ലൊരു അജ്രക്കിൻ്റെ പ്രിൻ്റൊക്കെ ആയിട്ട് നല്ല പ്യുവർ കോട്ടൺ ആണേ. അതുപോലെ നെക്കിൻ്റെ ഭാഗത്തൊക്കെ ഇത്രത്തോളം വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ത്രിബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പം ത്രിബിൾ എക്സൽ ആരോ ഡബിൾ എക്സൽ ആർക്കും ഒക്കെ എടുക്കാവേ. ഈ ഒരു ഐറ്റമൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ ഇത്രയും നല്ല പ്യുവർ കോട്ടണൊക്കെ കിട്ടുകയെന്ന് വെച്ചാൽ ലക്കാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും. ത്രിബിൾ എക്സലാണ് കേട്ടോ സൈസ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും.
Dupatta വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കോട്ടൺ സെറ്റാണ്, ത്രീ പീസ് സെറ്റാണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇപ്പം നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകളോ സൈസുകളോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെ വരും. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. ഇതാണ് എൻ്റെ ഫുൾ വ്യൂ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഒനിയൻ പിങ്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കളർ ഷെയ്ഡാണ്. ലൈനിങ് ഉൾപ്പെടെയുള്ള ഈ ഒരു ത്രീ പീസ് സെറ്റ് കോട്ടൻ്റെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഈ ഒരു ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് ഈ ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ത്രിബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, thank.